കുപ്പിയുണ്ടോ? വീട്ടിലും കൂൺ കൃഷി ചെയ്യാം. ആരോഗ്യത്തിനും ആദായത്തിനും ഗുണകരമാണ് കൂൺ കൃഷി. ഈ സാഹചര്യത്തിൽ വീട്ടിലേക്ക് ആവശ്യമായ കൂൺ കുറഞ്ഞ ചിലവിൽ കൃഷി ചെയ്യുകയാണ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായിരുന്ന നിർമ്മൽ കുമാർ. തിരുവനന്തപുരം പാപ്പനംകോട് സത്യൻ നഗറിലെ വീട്ടിൽ വിവിധ വസ്തുക്കളിൽ കൂൺ കൃഷി പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്യുന്നുണ്ട് അദ്ദേഹം. വാണിജ്യാടിസ്ഥാനത്തിലും വീട്ടാവശ്യത്തിനും ഏത് കാലാവസ്ഥയിലും കൂൺ കൃഷി ചെയ്യാമെന്ന് നിർമ്മൽ കുമാർ പറയുന്നു. വീടുകളിൽ നിന്ന് പാഴ്വസ്തുക്കളായി പുറന്തള്ളുന്ന പഴയ പാത്രങ്ങൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, PVC പൈപ്പുകൾ, അടപ്പുള്ള കണ്ടെയ്നറുകൾ തുടങ്ങിയവയിൽ എളുപ്പത്തിൽ ചെയ്യാം. ചെലവും കുറവാണ്. കൃഷിരീതി: ഒരു യൂണിറ്റ് കൂൺ കൃഷി ചെയ്യാൻ 300 ഗ്രാം വിത്ത് വേണം. വിത്ത് മുളപ്പിക്കാനായി 1.5 കിലോ ഉണങ്ങിയ വൈക്കോൽ വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുക. വെള്ളം തോർന്ന ശേഷം ഫാനിന് കീഴിൽ ഒരു ഷീറ്റിട്ട് വൈക്കോൽ ചെറിയ നനവോടെ തോർത്തിയെടുക്കണം. ഇങ്ങനെ ചെയ്താൽ വൈക്കോൽ കൃഷിക്ക് വേണ്ട ബെഡിന് പാകമാകും. ഒരു പ്ലാസ്റ്റിക് കുപ്പിയെടുത്ത് അതിനുള്ളിലേക്ക് ബെഡിന് പാകമാക്കിയ വൈക്കോൽ വെച്ച ശേഷം വിത്തിടുക. അത് കഴിഞ്ഞ് കുപ്പി നന്നായി അടയ്ക്കുക. കുപ്പിയുടെ പല ഭാഗങ്ങളിലായി നേർക്കുനേർ ചെറിയ ദ്വാരം ഇട്ടുകൊടുക്കുക. ആ ദ്വാരത്തിനുള്ളിൽ വെള്ളം പിടിക്കാത്ത പഞ്ഞി തിരുകി കയറ്റുക. എന്നിട്ട് വെയിലേൽക്കാതെ വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് കുപ്പി വെക്കുക. 16-ാം ദിവസം കൂൺ മുളച്ചു തുടങ്ങും. അടുത്ത ദിവസം കൂൺ വിളവെടുക്കാം. ഒരു യൂണിറ്റ് കൃഷിയിൽ നിന്ന് 1.5 കിലോ കൂൺ ലഭിക്കും. വിപണിയിൽ ഒരു കിലോ കൂണിന് 400 രൂപ വരെ വിലയുണ്ട്. 100 രൂപയേ കൃഷിക്ക് ചെലവുള്ളൂ. ഒട്ടേറെ പോഷകമൂല്യങ്ങളുടെ കലവറയാണ് കൂൺ. പ്രതിരോധശേഷി കൂട്ടുന്നതിനും സഹായകരമാണ്. കൂണിൽ നിന്നും പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാം. വിവരങ്ങൾക്ക് 9349323444. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.